6 തവണ ലോക ചാമ്പ്യൻ, olympics മെഡൽ ജേതാവ്. കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും ഉണ്ടെങ്കിൽ ഈ ലോകത്ത് അസാധ്യമായി ഒന്നുമില്ലെന്ന് നമ്മളോട് പറഞ്ഞ കായിക താരം. അതെ, ഇടിക്കൂട്ടിലെ ഇന്ത്യയുടെ പെൺകരുത്ത്. എതിരാളിയുടെ മുഖത്ത് ഓരോ ഇടി വന്ന് പതിക്കുമ്പോഴും ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനം വാനോളം ഉയർത്തിയ കായിക പ്രതിഭ. ഓരോ ഇന്ത്യക്കാരനും ഏറെ അഭിമാനത്തോടെയും ആരാധനയോടെയും ഉരുവിടുന്ന നാമം. അതാണ് മഗ്നിഫിഷ്യൻ മേരി എന്ന് വിശേഷിക്കപ്പെടുന്ന ഇന്ത്യയുടെ അഭിമാനമായ MC Mary Kom. കളിക്കളത്തു നിന്നും Mary Kom പടിയിറങ്ങുന്നു എന്നത് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ? അതെ, മാധ്യമങ്ങൾ വാർത്ത വളച്ചൊടിച്ചപ്പോൾ മേരി കോമും ആദ്യമൊന്ന് ഞെട്ടിക്കാണും. ബോക്സിംഗ് അസോസിയേഷന്റെ നിയമപ്രകാരം പുരുഷ വനിതാ ബോക്സർമാർക്ക് എലൈറ്റ് മത്സരങ്ങളിൽ 40 വയസ്സാണ് പ്രായപരിധിയായി കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രായപരിധിയുടെ അടിസ്ഥാനത്തിൽ 41-കാരിയായ Mary Kom വിരമിക്കാൻ തീരുമാനിക്കണമല്ലോ. അങ്ങനെ മാധ്യമങ്ങൾ കൂട്ടാക്കി മേരി കോമിനെ ഇടിക്കൂട്ടിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു. ഇതോടെ Mary Kom വിരമിക്കുന്നതായുള്ള വാർത്തകൾ പരന്നു. പ്രായപരിധി കാരണം വിരമിക്കേണ്ടി വരുമെങ്കിലും ബോക്സിംഗ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ഇനിയും ആഗ്രഹമുണ്ടെന്നായിരുന്നു Mary Kom മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് തന്റെ പ്രസംഗം തെറ്റായി മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചതായിരുന്നു എന്നും താൻ ഇപ്പോൾ വിരമിക്കില്ലെന്നുമുള്ള വിശദീകരണവുമായി Mary Kom രംഗത്തെത്തുകയായിരുന്നു. ഇതോടെ ആരാധകർക്കും വ്യക്തമായി Mary Kom ഇടിക്കൂട്ടിൽ തന്നെ ഉണ്ടാവുമെന്ന്. unbreakable എന്ന തന്റെ ആത്മകഥയിൽ പറയുന്ന പോലെ തകർക്കാനാവാത്ത ജീവിതമാണ് മേരി കോമിന്റേത്. എല്ലാവർക്കും പരിചിതമായ മേരി കോമിന്റെ ജീവിതത്തിലെ ആരും പറയാത്ത കഥകളിലൂടെ നമുക്കൊരു യാത്ര പോകാം. കങ്ങത്ത എന്ന ദരിദ്ര ഗ്രാമത്തിൽ, അതായത് ഭൂരിപക്ഷം ജനങ്ങളും കർഷകരും കൂലിപ്പണിക്കാരും അടങ്ങുന്ന ഗ്രാമത്തിൽ 1983 നവംബർ 24-ന് മാങ്തെ തോമ്പക്കോമിന്റെയും മാങ്തെ അഖംകോമിന്റെയും മൂത്ത മകളായിട്ടാണ് മേരി കോമിന്റെ ജനനം. 2 സഹോദരിമാരും ഒരു സഹോദരനും അടങ്ങുന്നതാണ് മേരിയുടെ കുടുംബം. കൂലിപ്പണിക്കാരായ മാതാപിതാക്കളുടെ അധ്വാനം കൊണ്ട് മാത്രം ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണം നൽകാൻ പോലും അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ ബാല്യം പിന്നിടുമ്പോൾ മേരി പഠനത്തോടൊപ്പം കൃഷിപ്പണിയും ചെയ്തിരുന്നു. മേരി 10-ാം വയസ്സിൽ തന്നെ വിറകുവെട്ടുകാരിയായി ജീവിതം മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിട്ടിരുന്നു. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ മേരി വനത്തിൽ പോയി വിറക് വെട്ടി കെട്ടുകളാക്കി നഗരത്തിൽ കൊണ്ടുപോയി വിൽക്കും. കഷ്ടപ്പാടുകൾക്കിടയിലും സ്കൂൾ വിദ്യാഭ്യാസം മുടക്കിയിരുന്നില്ല. 6-ാം ക്ലാസ് വരെ മൈറോങ്ങിലെ ലാക്തോങ് ക്രിസ്ത്യൻ മോഡൽ ഹൈസ്കൂളിലും പിന്നീട് 8-ാം ക്ലാസ് വരെ സെന്റ് സേവ്യർ കാത്തലിക് സ്കൂളിലുമായിരുന്നു മേരി കോമിന്റെ വിദ്യാഭ്യാസം. പിന്നീട് 8-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഇംഫാലിലെ അജ്മത്തി ഹൈസ്കൂളിലായിരുന്നു പഠനം. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഹോക്കിയിലും അത്ലറ്റിക്സിലും ഫുട്ബോളിലുമൊക്കെ തന്നെ മേരി കഴിവ് തെളിയിച്ചിരുന്നു. ആ ഇടയ്ക്കാണ് ഡിങ്കോ സിംഗ് എന്നറിയപ്പെടുന്ന മണിപ്പൂരി യുവാവ് ഏഷ്യൻ ഗെയിംസിൽ ബോക്സിംഗിൽ ഗോൾഡ് മെഡൽ നേടുന്നത്. ഈ വാർത്ത മേരി കോമിന് വലിയ പ്രചോദനമാകുകയും തന്റെ ശ്രദ്ധ ബോക്സിംഗിലേക്ക് തിരിച്ചുവിടുകയും ചെയ്തു.
കുടുംബത്തിലെ പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും ഇംഫാലിലെ കൊസാന മേത്തി എന്ന കോച്ചിന്റെ കീഴിൽ മേരി ബോക്സിംഗിന്റെ ബാല്യപാഠങ്ങൾ പഠിക്കാൻ ആരംഭിച്ചു. പിന്നീട് Manipur state boxing coach N Arjit സിംഗിന്റെ കീഴിൽ പരിശീലനം നേടാൻ അവസരം ലഭിച്ചു. ആൺകുട്ടികൾക്കൊപ്പമായിരുന്നു അവളുടെ പരിശീലനം. അവിടെയുള്ള കളിയാക്കലും പരിഹാസങ്ങളും അവളെ കൂടുതൽ കരുത്തുള്ളവളാക്കി. ആദ്യം ബോക്സിംഗ് പരിശീലനത്തിന് പോയിരുന്നത് മാതാപിതാക്കളെ അറിയിക്കാതെയായിരുന്നു. പിന്നീട് സ്റ്റേറ്റ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ച് വിജയിച്ച ചിത്രം പത്രത്തിൽ വന്നപ്പോഴാണ് മാതാപിതാക്കൾ മേരിയുടെ സ്വപ്നം അറിയുന്നത്. ഗുസ്തിത്താരമാവണമെന്നുള്ള നാട്ടിൻപുറത്തെ കൂലിപ്പണിക്കാരുടെ മകളുടെ സ്വപ്നം നാട്ടുകാരെ അമ്പരപ്പിച്ചു. വീട്ടുകാർ ആ സ്വപ്നത്തെ എതിർത്തു. ബോക്സിങ്ങിനിടയിൽ മുഖത്തിടി കിട്ടിയാൽ ആര് മേരി വിവാഹം കഴിക്കുമെന്നതായിരുന്നു അച്ഛന്റെ ആശങ്ക. ഒരു പെൺകുട്ടി ബോക്സിംഗ് മേഖലയിൽ കടന്നു വരുന്നതിനെ കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് മണിക്കൂറുകൾ യാത്ര ചെയ്ത് മുടങ്ങാതെ ബോക്സിംഗ് പരിശീലനം തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നീട് നടന്നത് ചരിത്രമായിരുന്നു. 2001-ൽ നടന്ന ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ 45 കിലോഗ്രാം വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടി തുടക്കം കുറിച്ച മേരി പിന്നീട് 6 തവണ ലോക ബോക്സിംഗ് ചാമ്പ്യനായി. പശ്ചിമ ബംഗാളിൽ നടന്ന ഈസ്റ്റ് ഇന്ത്യ വനിതാ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടി. 2008-ൽ ഏഷ്യൻ വുമൻസ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡലും ചൈനയിൽ നടന്ന AIBA വനിതാ ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായ 4ാം സ്വർണവും മേരി നേടി. 2012-ൽ ലണ്ടൻ olympics ഇൽ യോഗ്യത നേടിയ ഏക വനിതാ ഇന്ത്യൻ ബോക്സറായി മേരി മാറി. 2014-ൽ ദക്ഷിണ കൊറിയയിൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ വനിതാ ബോക്സറും മേരിയായിരുന്നു. 2018 കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണം നേടിയ ആദ്യ വനിതാ ബോക്സർ കൂടിയായിരുന്നു Mary Kom. Summer Olympics, Asian Games, Commonwealth Games എന്നിവയിലെല്ലാം മെഡലുകൾ വാരിക്കൂട്ടിയ mary kom ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തി. 2003-ലാണ് മേരി ആദ്യമായി ലോക ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കിയത്. ഇതിനു പിന്നാലെ അർജുന അവാർഡ് നൽകി രാജ്യം ആദരിച്ചു. മേരി കോമിന്റെ പരിശീലനത്തെ ശക്തമായി എതിർത്തിരുന്ന പിതാവ് 2003-ൽ തന്റെ മകളെ രാജ്യം അർജുന നൽകി ആദരിക്കുന്ന ചടങ്ങിന് നിറ കണ്ണുകളോടെയാണ് സാക്ഷിയായത്. ബോക്സിംഗിലെ മികവിന് ആദ്യമായി രാജ്യത്ത് അർജുന അവാർഡ് നേടുന്ന താരവും മേരിയാണ്. 2006-ൽ പത്മശ്രീയും 2009-ൽ ഖേൽ രത്നയും 2013-ൽ പത്മഭൂഷണും 2020-ൽ പത്മവിഭൂഷണും നൽകി രാജ്യം മേരിയെ ആദരിച്ചു. 2016 മുതൽ 22 വരെ രാജ്യസഭാ അംഗമായിരുന്നു. 2016 AIBA വനിതാ ചാമ്പ്യൻഷിപ്പിൽ ബ്രാൻഡ് അംബാസിഡറായി. 2017 മാർച്ചിൽ ഇന്ത്യൻ സർക്കാരിന്റെ യുവജന കായിക കാര്യ മന്ത്രാലയം ബോക്സിംഗിനായി നിയമിച്ച ദേശീയ നിരീക്ഷക കമ്മിറ്റിയിൽ മേരി കോമും ഉണ്ടായിരുന്നു.
ഡൽഹിയിൽ പഠിക്കുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ സംഘടനയുടെ പ്രസിഡന്റായിരുന്നു കരോങ് ഓങ്ക്ലർ കോംസ്. ബോക്സിംഗ് പരിശീലനത്തിനും മറ്റും പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുകയായിരുന്ന മേരി കോമിന് കൈത്താങ്ങായും ഓങ്ക്ലർ ഉണ്ടായിരുന്നു. പിന്നീട് ഇരുവരും സൗഹൃദത്തിലാവുകയും ഈ സൗഹൃദം വിവാഹത്തിൽ കലാശിക്കുകയും ചെയ്തു. 2005-ലായിരുന്നു മേരിയെ ഓങ്ക്ലർ ജീവിത സഖിയാക്കുന്നത്. 2007-ൽ ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയതോടെ കായിക ലോകത്തു നിന്ന് മേരി പിൻവാങ്ങുകയാണെന്ന വാർത്ത പരന്നു. എന്നാൽ വിമർശകരുടെ വാക്കിന്റെ മുനയൊടിച്ചുകൊണ്ടാണ് കൂടുതൽ കരുത്തോടെ മേരി കായിക ലോകത്ത് തന്റെ തിരിച്ചുവരവ് അറിയിച്ചത്. olympics ഇൽ മെഡൽ നേടുന്നതും മക്കളുടെ ജനനത്തിന് ശേഷമായിരുന്നു. മൂന്നാമതൊരു കുഞ്ഞു പിറന്നതോടെയാണ് mary kom താൽക്കാലികമായി കളക്കളത്തിൽ നിന്ന് വിട്ടുനിന്നത്. 2018-ൽ വീണ്ടും ബോക്സിംഗ് ലോകത്തേക്ക് തിരിച്ചുവരവ് നടത്തിയ മേരി ഡൽഹിയിൽ നടന്ന ലോക ചാമ്പ്യൻഷിപ്പും നേടി. കുടുംബജീവിതം സ്ത്രീകളുടെ നേട്ടങ്ങൾക്ക് വിലങ്ങുതടിയാണോ എന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ചോദ്യമല്ല. ഇതിന് കൃത്യമായ മറുപടി mary kom തരുന്നുണ്ട്. മത്സരത്തിന് വേണ്ടിയുള്ള യാത്രകളിലും പരിശീലനത്തിനുമൊക്കെ പോകുമ്പോൾ ഭർത്താവാണ് കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിച്ചിരുന്നതെന്നും കുടുംബത്തെക്കുറിച്ച് ടെൻഷൻ വേണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതെന്നുമാണ് മേരി പറയുന്നത്. സ്പോർട്സിലെ എന്റെ നേട്ടങ്ങൾക്ക് ഭർത്താവായ ഓങ്ക്ലറിനോട് കടപ്പെട്ടിരിക്കുന്നു എന്നാണ് മേരി പറയുന്നത്. മണിപ്പൂരിനോടുള്ള മേരിയുടെ സ്നേഹവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഞങ്ങളുടേത് ഒരു പിന്നോക്ക സംസ്ഥാനമാണ്. അതിനാൽ തന്നെ മണിപ്പൂരിനെ രാജ്യത്തെ മുൻനിരയിൽ എത്തിക്കുക എന്നതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. തന്റെ നേട്ടങ്ങളിലൂടെ മണിപ്പൂരിന് നേട്ടങ്ങൾ ലഭിക്കണം എന്നതായിരുന്നു മേരിയുടെ ആഗ്രഹം. അതിന്റെ ശ്രമഫലമായി 2006-ൽ mary kom മണിപ്പൂരിൽ അക്കാദമി തുടങ്ങി. ഇംഫാലിന് പുറത്തുള്ള ലെങ്കോൾ ഗ്രാമത്തിലാണ് മേരിയുടെ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. മേരി കോമിന്റെ അക്കാദമിയിലെ ചില വിദ്യാർത്ഥികൾ ദേശീയ തലത്തിൽ തന്നെ മത്സരിച്ചു കഴിഞ്ഞു. മേരിക്ക് പെൺകുട്ടികളായ ബോക്സർമാരിൽ വലിയ പ്രതീക്ഷയാണുള്ളത്. മണിപ്പൂരിന്റെ ഉരുക്കു വനിതയുടെ കഥ സിനിമയുമാക്കിയിരുന്നു. പ്രിയങ്ക ചോപ്ര നായികയാവുന്ന ആ ചിത്രം സ്ത്രീകളോട് പറഞ്ഞത് തകർക്കാൻ കഴിയാത്ത തരത്തിൽ ഉയരത്തിലെത്താൻ തന്നെയാണ്, ഏതു പ്രതികൂല അവസ്ഥയും അനുകൂലമാക്കൂ എന്ന് തന്നെയാണ്. 41-ന്റെ തുടക്കത്തിലെത്തിയ ഈ ബോക്സർ വരുന്ന തലമുറയോടും വിളിച്ചു പറയുന്നത് പരിശ്രമിക്കുക, കരുത്തരാവുക, സാമൂഹിക പ്രതിബദ്ധതയുള്ളവരായി വളരുക, ലോകത്തിനു മുന്നിൽ വിജയിച്ചു കാണിക്കൂവെന്നാണ്. 6 തവണ ലോക ബോക്സിംഗ് ചാമ്പ്യനായതോടെ ചെസ്സിൽ വിശ്വനാഥ് ആനന്ദും ബില്യാർഡ്സിലെ പങ്കജ് അദ്വാനിക്കുമല്ലാതെ മറ്റൊരു ഇന്ത്യൻ കായിക താരത്തിനുമില്ലാത്ത അഭിമാന നേട്ടമാണ് മേരി നേടിയത്. ഇന്ത്യൻ സ്ത്രീകൾ അധികം കടന്നു ചെല്ലാത്ത മേഖലയായിരുന്ന ബോക്സിംഗിൽ ഇറങ്ങിച്ചെന്ന് വെണ്ണിക്കൊടി പാറിച്ച വനിത. യഥാർത്ഥത്തിൽ mary kom തന്റെ ജീവിതത്തിൽ പൊരുതുക തന്നെയാണ്. പൊരുതി നേടിയ തന്റെ ജീവിതത്തിന് unbreakable എന്ന യോജിച്ച പേര് തന്നെയാണ് മേരി നൽകിയിരിക്കുന്നത്.
ഇനിയും ഏറെ ഉയരങ്ങൾ താണ്ടാനും രാജ്യത്തിന്റെ യശസ് ഉയർത്താനും മേരി കോമിന് കഴിയും. അത് മേരിയെ പോലെ തന്നെ രാജ്യവും വിശ്വസിക്കുന്നു. പാടത്ത് കൂലിപ്പണിയെടുത്ത് ജീവിച്ച പെൺകുട്ടി ഇന്ത്യൻ കായിക ലോകത്തിന്റെ ഇതിഹാസമായി തീർന്ന കഥ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. നിങ്ങളൊരു സ്ത്രീ ആയതിനാൽ നിങ്ങൾക്കൊന്നും നേടാൻ സാധിക്കില്ലെന്ന് പറയാൻ ആരെയും അനുവദിക്കരുതെന്നാണ് മേരി ഓരോ സ്ത്രീകളോടും ഓരോ പെൺകുട്ടികളോടും പറയുന്നത്. ഈ മനോഭാവം കൊണ്ടാണ് ലോകവേദികളിൽ മേരി കോം ഇതിഹാസം എഴുതിയത്. അർപ്പണബോധവും ആത്മാർത്ഥതയും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാനാകും, എവിടെയും എത്തിച്ചേരാനാകുമെന്ന് നമ്മെ പഠിപ്പിക്കാൻ മേരി കോമിന്റെ ജീവിതത്തിന് കഴിയുന്നുണ്ട്.